ഞങ്ങൾ ഇന്നലെ ആനക്കല്ലില് ആനക്കല്ല് പ്രദേശത്ത് ഇന്നലെ ഒരു പുലിയുടെ ജഡം കണ്ടെത്തുകയുണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശത്ത് പ്രദേശവാസികളുടെ ഭീതി അകറ്റുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഇവിടെ ഫോറസ്റ്റ് ഓഫീസറെ നേരിൽ കണ്ട് കത്ത് നൽകുകയും അതിന് ആവശ്യമായിട്ടുള്ള ക്യാമറകൾ സ്ഥാപിക്കുകയും പെട്രോളിങ് ഏർപ്പെടുത്തുകയും നിരീക്ഷണത്തിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തുകയാണെങ്കിൽ നമ്മൾ കൂട് സ്ഥാപിക്കുകയും ചെയ്യുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിവേദനം കൊടുത്ത് പോവുകയാണ്.
കൂടാതെ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ഈ ഒരു പ്രവർത്തനങ്ങളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിലുള്ള നിയമ നടപടി സ്വീകരിക്കാതിരിക്കുകയും അതുപോലെ തന്നെ ജനങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ രീതിയിൽ ആ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കൊണ്ടുവന്ന് ഏതൊക്കെ രീതിയിലാണോ പ്രതിഷേധങ്ങൾ ഉണ്ടാവേണ്ടത്, ജനങ്ങൾക്ക് അവിടെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ ഉപജീവനമാർഗം നടത്തുന്ന മറ്റു ഒട്ടനവധി ആളുകളുണ്ട്. അവരുടെയൊക്കെ ജീവനും സ്വത്തിനും അതുപോലെ തന്നെ ആടുമാടുകൾക്കും ഉള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാൻ ഈ ഉദ്യോഗസ്ഥർക്ക് ഈ ഒരു പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളുകളിൽ വലിയ പ്രതിഷേധങ്ങളും വലിയ പ്രക്ഷോഭങ്ങളും ഞങ്ങൾ സംഘടിപ്പിക്കും. കാരണം ഞങ്ങളുടെ ജീവന് അത്ര ഭീഷണിയുള്ള സമയത്താണ് ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. പല സ്ഥലങ്ങളിലും ഞങ്ങളുടെ പ്രദേശത്ത് തന്നെ അവിടെ ഒരാളെ ആന ചവിട്ടിക്കൊന്ന പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ കോടാലിപ്പുഴയിൽ ഒരാളുടെ കാല് ആന ചവിട്ടി ഇതാക്കിയ പ്രയാസമുണ്ട്. അങ്ങനെ ഒട്ടനവധി ബുദ്ധിമുട്ടുകളും പ്രയാസത്തിന്റെയും വിഷമതയുടെയും ഇടയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ ഈ പ്രശ്നങ്ങൾക്ക് കൃത്യമായ ഒരു പരിഹാരം, ശാശ്വതമായ പരിഹാരം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പ്രതിഷേധമായി ഞങ്ങൾ ഇവിടേക്ക് വരുമെന്നും കൂടി ഈ സമയത്ത് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
പുലി
ആദ്യം അത് വിചാരിച്ചത് ഒരു പൂച്ചയാണ്.
അങ്ങനെയാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ ആ വാർഡിന്റെ മെമ്പറാണ്. അപ്പം ഈ വീട്ടുകാരെന്നെ വിളിച്ചു. ഒരു വിറകെടുക്കാൻ ചെന്നപ്പോഴാണ് സ്മെല്ല് വന്നിട്ട് പുള്ളിക്കാരി പുള്ളിക്കാരന്റെ ഭർത്താവിനെ വിളിച്ചു. ഉഷ ചേച്ചി ഭർത്താവിനെ വിളിച്ചു. പുലിക്കുട്ടിയാണെന്ന് കാണുന്നത്. അപ്പം തന്നെ എന്നെ വിളിച്ചു. ഞാൻ ഫോറസ്റ്റിലേക്ക് വിവരം അറിയിച്ചു. അവർ വന്നു നോക്കി. അവരപ്പം തന്നെ പറഞ്ഞു എന്താന്ന് സാറേ, ഇതൊരു പൂച്ചപ്പുലിയാണെന്ന് പറഞ്ഞു.
വന്നപ്പോ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ ഡയലോഗ് എന്താ വെച്ചാൽ ഇത് പൂച്ചപ്പുലിയാണ് കാരണം.
ഏഹ് ഇതിന് ചാക്കിലാക്കിക്കോ എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പറഞ്ഞു അങ്ങനെ പറ്റില്ല, കാരണം ഞങ്ങൾ കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു ചാക്കിലാക്കാൻ പറ്റൂല, കാരണം ഞങ്ങൾക്ക് ഇത് ആശങ്കയുണ്ട്.
നമ്മൾ ഇങ്ങനത്തെ ജീവികളെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾക്കിതിൻ്റെ ഞങ്ങൾക്ക് പേടിയുണ്ട്, ഞങ്ങളുടെ ഒരു ആശങ്ക അകറ്റിയിട്ട് വേണം പോകാനെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇതേപോലെ ഇത് പട്ടീനെ പിടിക്കുകയുള്ളൂ, മനുഷ്യനെ ഉപദ്രവിക്കില്ല എന്നൊക്കെ
അല്ല, അതിന് മുമ്പ് പട്ടീനെ പിടിക്കുന്നതിനൊക്കെ മുമ്പ് അവർ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇത് പുലിപ്പട്ടിയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഫോട്ടോ കാണിച്ചു തന്നു, ഒരു പട്ടിയുടെ മുഖവും ചെവിയൊക്കെയുള്ള സാധനത്തിന്റെ ഫോട്ടോ കാണിച്ചു തന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിന്റെ മുഖവും ഇതിന്റെ ചെവിയും തമ്മിൽ ഇങ്ങനെ, അതിപ്പോ ഇത് കുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് അപ്പോഴും അവരെന്ത് ചെയ്യണം, അവര് ധൃതി പിടിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, ഇതിനെ ചാക്കിലാക്കി പോവുക എന്നുള്ള കണ്ടീഷനാണ്.
പോകാൻ വേണ്ടിയിട്ടാണ്.
അപ്പോഴൊക്കെ ഈ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇത് വള്ളിനരിയാണെന്ന് പറഞ്ഞു. അവസാനം വള്ളിനരിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ പൂച്ചപ്പുലിന്ന് മാറി പുലിപ്പട്ടിന്ന് മാറി വള്ളിനരി ഏഹ് വള്ളിനരിയിലേക്ക് എത്തി.
തെളിച്ചം കൂട്ടി കൊടുക്കും, തെളിച്ചം കൂട്ടി കൊടുക്കുന്നുണ്ട്.
ഏഹ് അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു നോക്കാം.
എന്നാലും കാണാൻ ഇതാണ് സാറേ.
അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, ആ
അല്ല,
ആ
ആ സാറെന്തായാലും
എനിക്കറിയാം, ഞാൻ ഞാൻ പറയാം, പോസ്റ്റ്മോർട്ടം നടത്തിയാണ് അതിന്റെ.
ആ ആ അതെ, ആ
അപ്പൊ അതൊക്കെ അപ്പൊ അതിൽ നിന്നൊക്കെ മാറി മാറി പല ഘട്ടങ്ങളിലും പലതിലേക്ക് എത്തി. പക്ഷെ അതിലൊന്നും നമുക്ക് ആക്ഷേപം കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ ഫസ്റ്റ് കണ്ടപ്പോൾ ഉണ്ടായ പ്രശ്നമായിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ അവർ അജ്ഞതയായിരിക്കാം. അതിലൊന്നും നമുക്ക് ഇത് വളരെ ലാഘവത്തോടുകൂടി കണ്ട് അവിടുന്ന് പെട്ടെന്ന് അതിനെ കൊണ്ടുപോവുക എന്നുള്ളൊരു രീതി അവിടെ അവലംബിച്ചതിൽ ഞങ്ങൾക്ക് ഭയങ്കര എന്തുണ്ട് വിഷമവും പ്രതിഷേധമുണ്ട്. അതിൽ കൂടാതെ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നിവേദനം എഴുതിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് പോയി പിന്നെ എന്തോ ഫോറസ്റ്റ് ഓഫീസർമാർ പറഞ്ഞു അവിടെ ആർക്കും അത് പുലിയാണെന്ന്
അതിനെ പുലി ആക്കണമെന്ന് നിർബന്ധമാണ് ഞങ്ങൾക്ക്.
സ്ഥാപിക്ക സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു നിർദ്ദേശം ഉണ്ട് എന്നുള്ളൊരു വർത്താനൊക്കെ അവിടെ കേട്ടു.
അങ്ങനെയുള്ള
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് അവിടെ നിന്ന് പിന്നെ പറഞ്ഞു അല്ല ഞങ്ങൾക്കത് പുലിയായിരുന്നു ഉറപ്പായിരുന്നു, പക്ഷെ നാട്ടുകാർക്കാണ് എന്തുണ്ടായിരുന്നത് സംശയം ഉണ്ടായിരുന്നത്. അപ്പം ഇതൊന്നും നമുക്ക് ഇപ്പൊ ഈ സംസാരിക്കേണ്ട വിഷയങ്ങളോ കാര്യങ്ങളോ അല്ല. അവിടെയുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് വേണം, ഞങ്ങളുടെ ഭീതി അകറ്റുന്നതിനും കൂടാതെ ഞങ്ങളുടെ ഇന്നലെ വൈകുന്നേരം അവിടെ അടൂർ മനോജ് എന്ന് പറഞ്ഞ ആളുടെ പട്ടീനെ ഇന്നലെ വൈകുന്നേരം കാണാനില്ല. രണ്ടു ദിവസത്തിന് മുമ്പ് ഈപ്പച്ചൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലെ ഒരു ഒരു മണിക്കും നാലു മണിക്കും ഇടയ്ക്ക് ഒരാടിനെ കാണാനില്ല, ആ ബൈജുവിന്റെ അവിടെ. അത് കൂടാതെ തന്നെ ശശി എന്ന് പറഞ്ഞ ആളുടെ വീ ഇതിലെ പട്ടിയുടെ ഇവിടെ അടിച്ചിട്ട് പൊളിഞ്ഞിട്ടുണ്ട്.
പട്ടിയെ
അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതുവരെ എന്ത് വിചാരിക്കുന്നില്ല, സ്വാഭാവികമായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ ഇപ്പൊ എന്താണ്, ഇന്നൊന്നും ഒരു മനുഷ്യനോട് ടാപ്പിങ്ങിന് പോയിട്ടില്ല, വെട്ടാൻ പോയിട്ടില്ല പേടിച്ചിട്ട്.
ഞാൻ സാറേ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് കുടുംബങ്ങൾ നമുക്കറിയാം, പത്ത് സെന്റ്, അഞ്ച് സെന്റ്, നാല് സെന്റ്, മൂന്ന് സെന്റ് ഇങ്ങനെ ഉള്ള സ്ഥലമുള്ള അതിൽ വീട് വെച്ച് കുടുംബമായിട്ട് കുഞ്ഞുങ്ങളും കുടുംബമായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ് ഒരുപാട് കുടുംബങ്ങളുള്ള ഒരു പ്രദേശമാണത്.
ഞാൻ അങ്ങോട്ട് ഞാൻ പാലൊക്കെ പോവാം.
രണ്ട് ഭാഗത്തും അതിൻ്റെ ഇവരെ നമ്മൾ ഈ പുലിക്കുട്ടിയെ കണ്ട് കുറച്ചിപ്പുറത്ത് കുറച്ച് തോട്ടമുണ്ട്, അതിൻ്റെ ഇങ്ങേ ഭാഗം നമ്മുടെ ഉപ്പട അങ്ങാടിയോട് പള്ളിയുടെ ബേക്ക് വശത്തായിട്ടുള്ള ജനവാസ മേഖലയാണ്. ഈ പുലിക്കുട്ടിയെ കണ്ട പ്രദേശവും ജനവാസ മേഖലയാണ്. ഇവിടുത്തെ ജനങ്ങളെല്ലാം ആശങ്കയിലാണ്. ഇതിൻ ഈ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് ഉടനടി പരിഹാരം കാണണം. ഇന്ന് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് തന്നെ അവിടെ കൂട് സ്ഥാപിക്കണം.
കൂട് സ്ഥാപിക്കണം.
അതോടൊപ്പം തന്നെ ക്യാമറ വെക്കണം. കാരണം എന്താന്ന് വെച്ചാൽ എന്തായാലും ആറുമാസം പ്രായമായ ഒരു പുലിക്കുട്ടി തന്നെയായിട്ട് ആ പ്രദേശത്തേക്ക് വരില്ല. വരുമോ? സാറിനും അറിയാമല്ലോ. അപ്പൊ എന്താണെങ്കിലും ഇതിന്റെ ബാക്കി ഉണ്ടാവും. അപ്പൊ ഞങ്ങൾക്കത് കണ്ടുപിടിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റി കിട്ടണം,
ആ അപ്പൊ നിങ്ങള് പറഞ്ഞത് ആ പറഞ്ഞ് ഇപ്പൊ ഞാൻ കേട്ടല്ലോ, എല്ലാം ഞാൻ കേൾക്കുന്നതായിരുന്നു നിങ്ങളെ. പിന്നെ ഈ കാര്യത്തില് നമ്മളെ സംബന്ധിച്ച് അത് പുലിന്റെ കുട്ടി തന്നെയാണ്. ഇന്നലെ തന്നെ ഞങ്ങളെ ഡി എഫ് ഒ ഈ നമുക്ക് ചെയ്യാനുള്ളത്, ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്യുക എന്നാണ് ഞങ്ങളെ ഇത്. പരമാവധി ജനങ്ങളുടെ ഭീതി ഭീതി അകറ്റും വേണം, ഭീതിപ്പെടുത്തും ചെയ്യരുത്.
അകറ്റണം.
ഇപ്പൊ ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ തന്നെ ചെയ്യണമല്ലോ, ഞങ്ങളത് ചെയ്യും. ഇന്നലെ തന്നെ ഡി എഫ് ഒ പറഞ്ഞ അവിടെ ക്യാമറ സ്ഥാപിക്കണം. ക്യാമറ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പൊ ഇന്ന് സ്റ്റാഫിനെ ആർ ആർ ടിയിൽ നിന്ന് ക്യാമറയ്ക്ക് വേണ്ടി വിടാൻ, ഇന്നിപ്പോ നിങ്ങൾ വന്നപ്പോൾ കുറേ ആളെ കണ്ടില്ലേ, അതവരെ അതിന് വേണ്ടിയിട്ട് പറഞ്ഞേക്കണം. നമുക്ക് ഇവിടെ ക്യാമറ അല്ല, ക്യാമറ നമ്മൾ ഇന്ന് സ്ഥാപിക്കും, ഇന്ന് സ്ഥാപിക്കും. അതിൽ ക്യാമറയിൽ പുലിന്റെ പ്രസൻസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ കൂടും സ്ഥാപിക്കും.
പുലിന്റെ പ്രസൻസ് ക്യാമറയിൽ കിട്ടിയാൽ നമ്മൾ കൂട് സ്ഥാപിക്കും. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഹലോ.
അത് നമ്മൾ കൃത്യമായി ചെയ്തിരിക്കും.
ഇല്ല ഇല്ല ഇല്ല.
പകരം ഇത് ന- ഇന്നലെ തന്നെ ശരിക്കും കുറെ ആളുകളെ വിളിച്ച് അവിടെ പുലിയുണ്ട് എന്ന് പബ്ലിക്കായി പബ്ലിസിറ്റി കൊടുത്ത് ജനങ്ങളെ പാനിക് ആക്കിയിട്ട് കാര്യമല്ല.
ആ ആ അതെ.
നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ചെയ്യാം.
സാർ, ഒരു കാര്യം ഞങ്ങൾ പറയട്ടെ, അത് അവിടെ ജനങ്ങളെ ഭീതി വരുത്താനാണെങ്കിൽ ഞങ്ങൾ ഇന്നലെ ആ സാധനത്തിനെ ഒരു അഞ്ചും പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ നിന്ന് കൊടുത്തുവിടത്തില്ല.
പെട്ടെന്ന് കൊണ്ടുപോകാനല്ലേ ഇവിടെ?
അവിടെ എത്രയോ ആൾക്കാർ കൂടി.
സാറേ
ഇവരോട് എന്തെങ്കിലും എതിർത്ത് ഞങ്ങളൊരു കാര്യം സംസാരിച്ചോന്ന് സാറ് ചോദിച്ചു നോക്കാം അവിടെ വന്ന ഉദ്യോഗസ്ഥരോട്.
അല്ല, ഞാൻ കുറ്റം പറഞ്ഞില്ല.
ആ ഞങ്ങൾ ഭീതി വരുത്തിയിട്ടില്ല.
സാറേ ഇതിപ്പോ ഇപ്പൊ കുട്ടി പുലിയുടെ കുട്ടിയാണെന്ന് കണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലായല്ലോ. പിന്നെ ഇനി ക്യാമറയിൽ പെട്ടിട്ടതിന് ശേഷം നമ്മൾ അത് സ്ഥാപിക്കുള്ളൂ എന്ന്
അല്ല
അങ്ങനെയല്ല, ഇപ്പൊ അങ്ങനെ അങ്ങനെയല്ല, നമുക്കതിന് പ്രൊസീജിയർ ഉണ്ട്.
പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമുണ്ടോ?
ആദ്യം ക്യാമറ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ക്യാമറ ഇന്ന് സ്ഥാപിക്കും. ഇന്നലെ തന്നെ ഡി എഫ് ഒ പറഞ്ഞാണ് ഇന്ന്
എത്ര ക്യാമറ ഉണ്ടാവും?
നമ്മൾ ആ ഒരു ഈ പുലിയെ കിട്ടാവുന്ന തരത്തിൽ എത്ര ക്യാമറയാണ് സ്ഥാപിക്കേണ്ടതെന്ന് വെച്ചാൽ അത്രയും സ്ഥാപിക്കും.
എന്നാലും ഏകദേശം
പ്രസൻസ് മനസ്സിലാക്കിയിട്ടായിരിക്കും കൂട് വയ്ക്കുന്നത്.
ര- രണ്ട് ക്യാമറ സ്ഥാപിക്കും. ഏ
പുലിയുടെ പ്രസൻസ് മനസ്സിലാക്കിയിട്ടായിരിക്കും.
ആ എവിടെയാണ് പ്രസൻസ് എന്ന് വെച്ചാൽ അവിടെ നമ്മൾ കൂടുക.
സാറേ, നിങ്ങളെ ഞാനൊരു കാര്യം പറഞ്ഞു, ജനങ്ങൾ മുന്നില്ല.
ഈ രണ്ട് ക്യാമറ ഒരിക്കലേ
ഈ ക്യാമറ വെക്കേണ്ട സ്ഥലം വേറെ സ്ഥലം കൂടി ഉണ്ട്.
ഉം.
ഈ ഉദരകുളം മണക്കാട് ഭാഗത്ത് മൂന്ന് നാല് മാസങ്ങളുടെ ഉള്ളിലായിട്ട് അവിടെ ആടുകളെ കാണാനില്ല, മറ്റേ പട്ടികളെ കാണാനില്ല. അങ്ങനത്തെ ഓട്ടോറിക്ഷക്കാരവിടെ പുലിനെ കണ്ടതൊക്കെ ഉണ്ട്. ഉദരകുളം മണക്കാട് ആ സൈഡുകളിൽ, കാരണം അവിടെ ഫോറസ്റ്റിൻ്റെ ആണല്ലോ. അപ്പോൾ അവിടെയും കൂടി നല്ലൊരു ശ്രദ്ധ വേണം. കാരണം അവിടെ ഈ ഓട്ടോറിക്ഷയിൽ പോണ ആളുകളൊക്കെ ഇത് കണ്ടവരുണ്ട്. അതേപോലെ അവിടെ പട്ടികൾ, ഒരുപാട് പട്ടികൾ മരത്തിൽ കെട്ട്
അല്ല, നമ്മുടെ ആ മരച്ചീക്കെട്ടിൽ തന്നെ കണ്ട ആളുകളുണ്ടല്ലോ.
മരച്ചീക്കട്ടിന്റെ ഇവിടെ
അതിനെ അതിനെ.
ഇതിന്റെ കാര്യത്തിൽ നമ്മൾ പിന്നെ ഇത് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഡി എഫ് ഇന്നലെ പറഞ്ഞതാണ്. ഞാൻ ഇപ്പം നിന്റെ സ്റ്റാഫിനെ അതിനെ പറഞ്ഞയക്കാണ് ഈ ക്യാമറ വെക്കാൻ.
അല്ല, ചെറിയൊരു കാര്യം കൂടി സാറേ,
അതിനുശേഷം ക്യാമറ വെച്ചതിന് ശേഷം നമ്മളവിടെ കൂടും, അതിന്റെ ആവശ്യമുണ്ടെങ്കിൽ കൂടും. നമുക്ക് അതിലൊന്നും മറച്ചു വെക്കാനില്ല. ഈ കാര്യം ഒരു പുലി വന്നു, ഒന്ന് ഒന്നുകൂടി പറയട്ടെ,
അല്ല സാറേ, നിലവിലെ നിലവിൽ ഈ ഈ പിന്നെ പുലിയുടെ കുട്ടിയുണ്ടല്ലോ മരിച്ചത്. അപ്പൊ ഇതിന്റെ എന്തെങ്കിലും പ്രസൻസ് വേറെ ഏതെങ്കിലും ഭാഗത്ത് ക്യാമറയിൽ നിന്നോ വേറെ ഏതെങ്കിലും സർവേലൻസ് ഒന്ന് നമുക്ക്
നമുക്ക് ഇതുവരെ കിട്ടി, ഞങ്ങൾക്കത് അത്ഭുതമാണ്. ഇപ്പൊ ഈ കണ്ടു എന്ന് പറഞ്ഞില്ലേ, ഈ സ്ഥലത്ത് ഒരു പുലിക്കുട്ടി ആ ഒരു വിറകിന്റെ ചോട്ടിൽ കിടക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് പുതിയ അനുഭവം, അ- അത്ഭുതമാണ്.
അതെ അതെ അപ്പൊ
സ്മെല്ല് വന്നായിരുന്നു.
സ്മെല്ല് ചത്താലും ഏതായാലും സ്മെല്ല്.
അങ്ങനെയല്ല, അങ്ങനെ
ആ അതാണ് നമ്മള്.
അല്ല, ഇതിപ്പോ ഇത് നിലവിൽ നിലവിൽ ഇത് എവിടുന്നാ വന്നത്? ഇതിന്റെ ബാക്കി ഇതൊന്ന് ട്രേസ് ചെയ്യാനൊരു സംവിധാനമില്ല.
ഇനി ഞാൻ വേറൊന്ന് പറയാം. ഈ ഏ
ഇത് നിലവിൽ ഇത് എവിടുന്നാണ് വന്നത്? ഇനി ഇതിന്റെ കൂടെ തള്ളയോ കുട്ടികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ വേറെ മാർഗങ്ങളൊന്നും.
ഇത് വനമേഖലയുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു പ്രദേശമാണ്.
ആ
നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ വനമേഖലയോട് ചേർന്നിട്ട് പുലിയും പിന്നെ ഈ പറയുന്ന ഉം, മറ്റു മൃഗങ്ങൾ എല്ലാം ഉണ്ട്, നിലവിലുണ്ട്. അത് മറ്റൊരു ത- നമ്മുടെ ജീവിതത്തിന് അത് പിന്നെ അപകടമായി മാറണ സമയത്താണ് അതിനെ ഈ രീതിയിൽ പിടിച്ചു മാറ്റലൊക്കെ ചെയ്യണത്. അല്ലാത്ത സാഹചര്യത്തിൽ ഇപ്പൊ നിങ്ങള് ഇന്ന് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു പുലി ഒരു മനുഷ്യനെ പിടിച്ചായിട്ട് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ ഈ കഴിഞ്ഞ ഇവിടെ കേട്ടിട്ടുണ്ടോ?
എവിടെ കാളിയാവല്ല, അത് കടുവ, കടുവ. ഞാൻ പറയുന്നത് പുലിന്റെ കാര്യമാണ്. അപ്പൊ ഇത് നമ്മുടെ കൂടെ നമ്മളെ പിന്നെ ഇതിൽ ജീവിക്കുന്ന മൃഗങ്ങൾ തന്നെയാണ് നമ്മളെ കൂട്ടത്തിൽ. ഇന്ന് സി സി ടി വിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയതിനെ കൊണ്ട് ഇതിന്റെ രാത്രി സഞ്ചാരം നമ്മൾ കാണാൻ തുടങ്ങി ഇപ്പത്തെ അവസ്ഥയിൽ. അതുകൊണ്ട് ഇതിന്റെ പ്രസൻസ് കൂടുതൽ അനുഭവപ്പെടാൻ തുടങ്ങി. ഞാൻ പറയുന്നത് ഒരു സ്വാഭാവികമായ രീതിയിലുള്ള മൃഗങ്ങളുടെ ജീവിതത്തിനെ കുറിച്ചാണ്. അസ്വാഭാവിക ജീവിതം എന്ന് പറയുന്നത് ഇത് ഈ പറഞ്ഞ പോലെ നമുക്ക് ബുദ്ധിമുട്ടുള്ള തരത്തിൽ നമ്മളെ മൃഗങ്ങളെയൊക്കെ ആക്രമിക്കണ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടി നമ്മൾ സ്വീകരിക്കുന്ന വേണം. അത് സ്വീകരിക്കും ചെയ്യും. ഈ കാര്യത്തിൽ നമ്മൾ ചെയ്തത് നിങ്ങളാരും വിഡ്ഢികളാക്കി പോരൊന്നുമല്ല, അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല.
അങ്ങനല്ല,
ഒരു മൃഗം ഒരു സ്ഥലത്ത് ജീവിക്കുന്നുണ്ട് എന്ന് പറയുന്നത് നമ്മളാരും കുറ്റം കൊണ്ടല്ലല്ലോ, അതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഇപ്പൊ ചെയ്തത്. ഇന്നലെ തന്നെ ഡി എഫ് ഒ പറഞ്ഞതാണ് ക്യാമറ വെക്കണം, ഇന്ന് തന്നെ, ഇന്ന് ക്യാമറ വെക്കണം. ആ ക്യാമറക്ക് വേണ്ടി പോകാൻ വേണ്ടി
അല്ല, അക്കാര്യത്തിൽ വേറെ
സാർ ഒരു കാര്യം ഞാൻ പറയട്ടെ.
അപ്പൊ നിങ്ങൾ വന്നതിന് നമുക്ക് വളരെ
ആ അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. സാറ് പറഞ്ഞല്ലോ നമ്മൾ ഒരു അതിനെ കാണാതെ ഒന്നുമല്ല നമ്മളിത് പറയുന്നത്. ഇതിന്റെ സാന്നിധ്യം രണ്ടാഴ്ച മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഒരു പട്ടിയെ അതിന്റെ പെടലി കൈ അടക്ക മുഖം അടിച്ച് ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
അടിച്ച് പൊളിച്ച്
അപ്പൊ ആ പട്ടി ആ പിന്നെ വളർത്തുനായുടെ ഉടമസ്ഥ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ചേച്ചി പുലിയാണോന്ന് എനിക്ക് സംശയമുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ആരും കണ്ടിട്ടില്ല, നമ്മൾ അങ്ങനെ ജനങ്ങളെ ഭീതിപ്പെടുത്തണ്ടായെന്ന് പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾക്കത് ബോധ്യമായിട്ടുണ്ട് അത് പുലി തന്നെ ആയിരിക്കും എന്ന്. ഞങ്ങൾ ഈ രണ്ടാഴ്ച മുന്നേ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞ സാറേ, ഇതിപ്പോ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം വന്നു, ഇതൊരു പുലിക്കുട്ടിയെ നമുക്ക് കിട്ടി അവിടുന്ന്.
അതുകൊണ്ടാണ് പറഞ്ഞത് ഉറപ്പ് വന്നോ.
ആ വിശ്വാസം ഞങ്ങൾക്കും വന്നു.
ആ ആ
അതിന്റെ പേരിൽ ആ ക്യാമറയും വെക്കും.
ഈ ക്യാമറ സ്ഥാപിക്കുന്ന ഒറ്റ കാര്യം.
ആ ക്യാമറ വെക്കുന്നത് എന്തിനാണെന്നറിയോ?
ആ
ഇതിന്റെ ഒരു ട്രാക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്, പുലി എവിടെ വരുന്നതെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പുലി ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. എന്നിട്ടേ ഈ കൂട് വെക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഈ കൂടും കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. ഈ പുലി വരുന്ന ഒരു ട്രാക്കിൽ വേണം അത് വെക്കാൻ. നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി കൂട് വെച്ചിട്ട് ഈ അതിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമല്ല.
അല്ല, അക്കാര്യത്തിലൊക്കെ സമ്മതിച്ചു. പക്ഷെ അതിൽ മാത്രം നിങ്ങളിപ്പോ ഈ പറഞ്ഞ രണ്ട് ക്യാമറ, ഈ രണ്ട് ക്യാമറ എവിടെയൊക്കെ സ്ഥാപിക്കും? കാരണം ഇന്നലെ വൈകുന്നേരം പുലി വന്നു അല്ലെങ്കിൽ പട്ടി ഇല്ലാതായി എന്ന് പറഞ്ഞ സ്ഥലത്ത് അത് തമ്മിൽ മറ്റേ സ്ഥലത്തേക്ക് ഒന്നര കിലോമീറ്റർ മാറ്റുണ്ട്. അതിന് പിന്നെ ഇപ്പൊ ഇന്നലെ പുലിക്കുട്ടിയെ കണ്ട സ്ഥലത്തേക്ക് വീണ്ടും ഒന്നര കിലോമീറ്റർ മാറ്റുണ്ട്. അപ്പൊ ഈ രണ്ട് ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പുലി എപ്പോഴെങ്കിലും വരുള്ളൂ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരേ ട്രാക്കിൽ നടക്കൂലല്ലോ. ഈ ക്യാമറയുടെ എണ്ണം വർദ്ധിപ്പിക്കാതെ ആ
അങ്ങനെ ക്യാമറേന്റെ എണ്ണം ആവശ്യാനുസരണം നമുക്ക് വർദ്ധിപ്പിക്കാം. അത് നാം
അത് തുടക്കത്തിൽ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിത് എന്തായി കുറയും? ആദ്യത്തെ രണ്ടു ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇല്ല, സാന്നിധ്യം ഇല്ല, അത് ഈ സ്ഥലം വിട്ടിട്ട് എത്ര വിട്ട് പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതായത്
ഓക്കെ, ക്യാമറ ഒക്കെ എടുത്ത് നിങ്ങൾ പോകും. പക്ഷെ അത് കഴിഞ്ഞാൽ വീണ്ടും ജനങ്ങളെ ആക്രമിച്ചിട്ടില്ലെങ്കിൽ കൂടി ഈ ആട്, പട്ടി, അതുപോലെ സാധനങ്ങളൊക്കെ എന്താ?
ക്യാമറയുടെ എണ്ണം ഉണ്ടല്ലോ, അത് ആവശ്യാനുസരണം നമുക്ക് വർദ്ധിപ്പിക്കാം. നമ്മളെ സംതൃപ്തിക്ക് വേണ്ടി ക്യാമറന്റെ എണ്ണം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു ഒരു പത്തോ അമ്പതോ ക്യാമറ വെച്ചാൽ പോലും നമുക്ക് സംതൃപ്തമാവും.
അങ്ങനെയൊന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അല്ല, അങ്ങനെ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല.
ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല സാറേ.
അതായത് നമ്മള് ഞാൻ പറയുന്നത് ഇത് ക്യാമറ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല. നിങ്ങൾ ക്യാമറ
അല്ല സാറേ, ഇതിലിപ്പോ എന്തറിയോ, ഈ അവിടുത്തെ ആളുകൾക്ക് ടാപ്പിംഗുകാരാണ് കൂടുതലുള്ളത്. ഈ രാവിലെ എഴുന്നേറ്റ് അവർക്ക്
അല്ല ക്യാമറ വെക്കും, ക്യാമറ വെക്കും.
സാറേ രണ്ടു മണിക്കും മൂന്ന് മണിക്കും
ഇന്നലെ
രാവിലെ പണിക്ക് പോകാനുള്ള ഒരു
ടാപ്പിങ്ങിന് പോകുന്നത്
ഞാൻ പറയണെന്ന് വെച്ചാൽ ഇന്നലെ ഇന്നലെ രാത്രി തന്നെ ഡി എഫ് ഒ നമ്മളെ അവിടെ എത്തിയിട്ടുണ്ട്.
പരിപാടി നടത്താൻ പറ്റുമോ?
ഞങ്ങള് പിന്നെ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. ഈ സംഭവം കംപ്ലീറ്റ് സ്റ്റേഷനിലെ സ്റ്റാഫുമായിട്ട് സംസാരിച്ച് വിവരം ഇന്നലെ രാത്രി വന്നത്. അതേ ഒരു പത്ത് പതിനൊന്ന് മണി ആയിട്ടുണ്ട് ഹാൾട്ടിന് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ മൂപ്പരവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ക്യാമറ വെക്കണം എന്ന് പറഞ്ഞാണ് ഞങ്ങളത് ചെയ്യും. നിങ്ങളിതിപ്പോ തന്നില്ലെങ്കിലും ചെയ്യും ചെയ്യുമായിരുന്നു.
അല്ല, അങ്ങനെയല്ല, തന്നില്ല എന്നുള്ളതല്ല.
ഇത് തന്നതില് നമുക്ക് യാതൊരു വിരോധമല്ല, ഞങ്ങൾ വന്നതിലും വിരോധമൊന്നുമില്ല.
അല്ല, ഇതിലിപ്പോ എന്താ പറയാ, ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും
ഈ വിരോധം
ഇത് വിരോധത്തിന്റെ കാര്യമല്ലല്ലോ സാറേ,
ചെയ്യാനില്ലല്ലോ.
ഞങ്ങൾക്ക് ഞങ്ങൾ സാറിന് സാറും ഞാനും, ഞാനൊരു ജനപ്രതിനിധിയാണ്, സാറൊരു ഉദ്യോഗസ്ഥനാണ്.
വിരോധം മാറ്റി വെക്കാം.
പക്ഷെ ഞാനും സാറും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്.
ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരല്ലേ,
അപ്പൊ എന്റെ വാർഡിൽ നടന്ന ഈ ഒരു സംഭവത്തിൽ എന്റെ വാർഡിലെ ജനങ്ങളുടെ സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്വമാണ്. അപ്പം ഞാൻ എന്റെ പ്രദേശത്തുള്ള ആളുകളെയും കൂട്ടി ഞാൻ സാറിനെ നേരിട്ട് വന്ന് കണ്ടു. കാരണം സാറ് പറഞ്ഞല്ലോ മനുഷ്യനെ ഉപദ്രവിക്കില്ല, ഇതുവരെ ആരെയും നമ്മൾ സ്നേഹിച്ച് ഓമനിച്ച് വളർത്തുന്നതാണ് നമ്മളുടെ വളർത്തു നായ്ക്കൾ, അതേപോലെ പൂച്ചകൾ, അതേപോലെ ഇപ്പൊ ഈ വീട്ടിൽ തന്നെ ഈ
പട്ടികള്, ആടുകള്,
ജീവനോപാധിയാണ്
വീട്ടിൽ തന്നെ അവരുടെ കോഴിക്കൂട്ടിൽ നിന്ന് കോഴിയുടെ കാല് കടിച്ചോണ്ട് പോയി ഇന്നലെ ഫോറസ്റ്റുകാരോട് അവർ പറഞ്ഞിട്ടുണ്ട്.
ആ ഇതുകൊണ്ട് ജീവിക്കല്ലേ.
അപ്പോഴൊന്നും നമുക്ക് സംശയമില്ല, അത് വല്ല പോക്കാനായിരിക്കും എന്ന് നമ്മൾ സംശയിക്കുള്ളൂ. ഇതിപ്പോ നമ്മുടെ സംശയം ഇരട്ടിക്കല്ലേ സാറേ? യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുള്ളപ്പോ നമുക്ക് ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല.
അതിന് കബളിപ്പിക്കണ്ട, നിങ്ങൾ കബളിപ്പിക്കുന്നില്ല.
ആ അല്ല അല്ല ഇത് ഇന്നലെ ഇന്ന് ആ ഇത് ഞങ്ങൾ
ആവശ്യാനുസരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ചോദിക്കുന്നത്, നിങ്ങൾ ക്യാമറ വെച്ചു, ഈ ക്യാമറ വെച്ച സ്ഥലത്ത് രണ്ടു ദിവസമായിട്ട് പുലിയുടെ സാന്നിധ്യം ഇല്ല, മാറ്റി വെക്കും.
നമ്മൾ ക്യാമറ മാറ്റി വെക്കും, മാറ്റി വെക്കും.
അല്ല, അപ്പൊ ഞാൻ പറയണത്, അപ്പൊ ഈ മാറ്റി വെച്ച സ്ഥലത്തല്ല ഈ സ്ഥലത്ത് കൂടെ അത് പോയാലോ? അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഒരു നാല് ക്യാമറ എങ്കിലും വെച്ചുകൂടെ എന്ന് ചോദിക്കണേ.
നിങ്ങള് ആ നാല് ക്യാമറ വെച്ചാൽ തൃപ്തമാണ്.
സാറേ, അതല്ല അതല്ല
നാല് ക്യാമറ വെക്കും
അങ്ങനല്ല,
അതല്ല അതല്ല
പോരെ?
അല്ലല്ല, അങ്ങനല്ല പറഞ്ഞേ,
അങ്ങനെയല്ല,
അങ്ങനെയാണോ?
അതല്ല ഉദ്ദേശിച്ചതല്ല
അല്ല അല്ല, ഇതിപ്പോ ഇത് ഇത് ഇതെന്താ
സാറേ.
അല്ല
ഞാൻ
അല്ല സാറേ, ഞങ്ങള് ഞങ്ങള് സാറിനോട് തർക്കത്തിന് വന്നതല്ല.
ഇത്
വന്നല്ല.
ഇപ്പൊ ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഇത് ഡിപ്പാർട്ട്മെന്റിനെ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഈ ആളുകൾക്ക് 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 എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഈ ടാപ്പിങ്ങിനും പണിക്കൊക്കെ പോകുന്ന ആളുകൾ ഇന്ന് പോയിട്ടില്ല.
തീർച്ചയായും ചെയ്യും, തീർച്ചയായും ചെയ്യും.
അപ്പൊ അവർക്ക് പേടി കൂടാതെ പുറത്തിറങ്ങാനും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ.
അത് ചെയ്യും. ഇന്ന് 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 ക്യാമറ സ്ഥാപിക്കും. നമ്മളീ പറഞ്ഞ പോലെ വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയല്ല, നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അവിടെ അങ്ങനെ ഭീതി ഉണ്ടെങ്കിൽ അതിനെ അകറ്റണം.
അകറ്റണം, അതിനാണ് ഞങ്ങൾക്ക് ആവശ്യം.
നമ്മൾ നമ്മൾ അതന്നെ നമ്മളെ
അത് കൂടാതെ ഒരു ആവശ്യം കൂടി ഉണ്ട്.
ആ
രാത്രിയിൽ ഒരു ചെറിയ പട്രോളിംഗ് സംവിധാനം കൂടി ആ കൊടുത്ത്. ആ അതെന്താണെന്നറിയോ, അതില് അതല്ല, അങ്ങനെയല്ല, ഇന്നലെ അങ്ങനെ ചെയ്തത്.
ഡെഫിനറ്റ്ലി എന്തായാലും ചെയ്യും. അത് ഇന്നലെ ഇന്നലെ നമ്മൾ ചെയ്തു.
ഇന്നലെ അവിടുന്ന് പോരുന്ന ഫോറസ്റ്റുകാരോട് ഞാൻ ലാസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, വിളിച്ചാൽ മതി എന്നാ പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം അതൊക്കെ പറയാം. അപ്പൊ ഇന്നത്തെ പത്രക്കട്ടിങ്ങിൽ എന്താ ഉള്ളത്?
അങ്ങനെ തന്നെയല്ലേ.
ഇന്നത്തെ പത്രക്കട്ടിങ്ങിൽ ഉണ്ടായ കാര്യം പിന്നെ പട്രോളിങ് ആരംഭിച്ചു കഴിഞ്ഞു, പിന്നെ ജനങ്ങളോട് പിന്നെ ജാഗ്രത പുലർത്താൻ പറഞ്ഞു കഴിഞ്ഞു.
പെട്രോളിങ് ആളുകളോട് ജാഗ്രത പാലിക്കാൻ പറഞ്ഞു.
ഒരു കാര്യം ഉണ്ടായിട്ടില്ല അവിടെ.
ഇതൊന്നും അവിടെ ഇവിടെ അവിടെ അങ്ങനെയൊന്നും ഞാൻ ആ പത്ര റിപ്പോർട്ടിൽ തന്നെ ഞാൻ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു പരിപാടിയേ
കാരണം നമ്മളെ ജനങ്ങൾ ഇത് പൂച്ചപ്പട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് പോര് മാത്രമേ ഞങ്ങൾ അവിടെ എതിർത്തിട്ടേ ഇല്ല. കാരണം അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. നമ്മൾക്ക് അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കലല്ല വേണ്ട, ജനങ്ങൾക്ക് ഭീതിയില്ലാത്ത രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കും ആവശ്യം. അതുകൊണ്ട് ഞങ്ങൾ അതിനെ അതിന്റെ ഒരു റിപ്പോർട്ട് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ എൻ്റെ വാർഡിന്റെ ഗ്രൂപ്പുണ്ട്, പത്താം വാർഡിന്റെ വാർഡിന്റെ ഗ്രൂപ്പിൽ പോലും ഇത് പുലി ആണ് എന്ന് സ്ഥിരീകരിച്ചു എന്നുള്ള ഒരു മെസ്സേജ് പോലും കൊടുത്തത്. അതുവരെ നമ്മൾ ചെയ്തിട്ടില്ല,
ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടില്ല.
സാറേ, ഇപ്പൊ ഇത്ര പറഞ്ഞപ്പോ സാറിനൊരു ഐഡിയ ഉണ്ടല്ലോ എത്ര ക്യാമറയുടെ ഡിമാൻഡ് അവിടെ ഉണ്ടെന്ന്.
ആ പ്രദേശം ഒന്ന് പരിശോധിക്കാം
സാർ. അതനുസരിച്ച്
അല്ല, അങ്ങനെയല്ല.
ചേട്ടാ ഒരു മിനിറ്റ്, സാറേ
അതിന്റെ തൊട്ടടുത്ത് നല്ല കാട് മൂടി കിടക്കുന്ന ഒരു പറമ്പില്ലേ, ആ പറമ്പ്
ഒന്ന് രണ്ട് പറമ്പുകളുണ്ട്.
അത് വെട്ടാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അത് നാളെ അല്ലെ മറ്റന്നാളോ.
സാറേ
അവര്
പഞ്ചായത്ത്
ഒരു മിനിറ്റ്, ഞാനേ അവിടുത്തെ കേബിൾ ടി വി ഓപ്പറേറ്ററാണ്, കോടാലിപ്പോയിൽ പറഞ്ഞ അവിടുത്തെ പ്രദേശവാസികൾ രണ്ടാഴ്ച മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു പുലിനെയും രണ്ട് കുട്ടിനെയും കണ്ടു എന്നുള്ളത്. അവർ പറഞ്ഞ ആ പ്രായം അനുസരിച്ച് അല്ലെങ്കിൽ അതിന്റെ വലിപ്പം അനുസരിച്ച് ഈ ചത്തത് സെയിമാണ്. കാരണം ഞാൻ കരുതി അവർ നുണ പറയാന്ന് കരുതിയത്. പക്ഷെ അപ്പം ഇന്നലെ എന്നോട് ചോദിച്ചു, ഇപ്പം പറഞ്ഞ സത്യമല്ലേ ചോദിച്ചു എന്നോട്, രണ്ട് കുട്ടീനെയും ഒരു തള്ളനെയും അവർ കണ്ടു പറഞ്ഞു.
അപ്പൊ നമ്മള് കണ്ടില്ല.
ആ ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തു നിന്നാണ് ഇപ്പൊ ഇത് ചത്ത് കിടക്കുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത് മണക്കാടിന് കാര്യം.
നമ്മളിനി അതിൽ നമുക്ക് സംശയിക്കാമല്ലോ, അവിടെ പുലിയുണ്ട് പുലിയുണ്ട്. അത് പിന്നെ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്താണ്. അത് എപ്പോഴും അവിടെ നിൽക്കുന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ ഇന്നലെ വന്ന് കണ്ടപ്പോ തന്നെ ആ കാട് മൂടി കിടക്കുന്ന പ്രദേശമായിരിക്കാം പുലിക്ക് നിൽക്കുന്ന ഒരു സ്ഥലം. എന്തായാലും ഫോറസ്റ്റ് തന്നെ ആയിരിക്കും അതിന്റെ ഒരു പുലിന്റെ ഒരു ശരിക്കുള്ള ആവാസ വ്യവസ്ഥ. അത് ഇര തേടാൻ വേണ്ടി ഇറങ്ങുന്നതാണ്.
അല്ലേ ചേച്ചി, നമ്മളെ പുഞ്ചക്കൊല്ലി ചേച്ചിയെ, ആ പുഞ്ചക്കൊല്ലി കുന്നിന്റെ മുകളിലൊന്നും ആൾക്കാർ കയറാത്ത സ്ഥലങ്ങളല്ലേ ആ കുരിശുമലയിലൊക്കെ. ആ
പിന്നെ നമ്മള് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്, അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
സാറത് ചെയ്താൽ മതി, ഞങ്ങൾക്ക് അതിന്
ഞങ്ങൾക്ക് യാതൊരു ആക്ഷേപക്കാര്യത്തില്ല.
പിന്നെ നമ്മൾ ഇറങ്ങിയിട്ട് നാട്ടുകാരോടൊക്കെ നിങ്ങൾ പുലിയുണ്ട് ആരും പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞാൽ അത് അത് ഗുണാണോ ദോഷാണോ ജനങ്ങൾ ആലോചിച്ചത്?
ഗുണത്തിന്റെ ദോഷത്തിനല്ല സാറേ, ജീവനോപാധിയാണ് ഇവിടുത്തെ പ്രശ്നം. അവരാണ് ആശങ്ക, ആ ആശങ്കയാണ് ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടുന്നത്.
ടാപ്പിംഗ് തൊഴിലാളികൾ ഇന്ന് പോയിട്ടില്ല. സാറൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു മാസമായിട്ട് വെട്ടില്ല, എന്നിട്ട് ഇന്നിപ്പോ അവർ പോയിട്ടില്ല.
ജനങ്ങളുടെ ഒരു ആശങ്ക അകറ്റുക, അതിന് വേണ്ട നടപടികൾ നിങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ ഒരു ക്യാമറയോ രണ്ടോ ക്യാമറ അത് നിങ്ങളത് ആ സ്ഥലം പരിശോധിച്ചതിന് ശേഷം ആവശ്യമായ ക്യാമറകൾ സ്ഥാപിച്ചിട്ട് ജനങ്ങളുടെ ഒരു ആശങ്ക അകറ്റുക. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്, അത് തർക്കത്തിനല്ല. അപ്പൊ അത് കൃത്യമായി നിങ്ങൾ ചെയ്യുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ അല്ലേ? അല്ലെങ്കിൽ ഞങ്ങൾ ആ രീതിയിൽ വേറെ രീതിയിൽ ഞങ്ങൾ ആ രീതിയിൽ
ഇതിപ്പോ ഞങ്ങൾ പ്രതിരോധത്തിനോ ഉപരോധത്തിനോ അല്ലെങ്കിൽ
പോസിറ്റീവായി നിൽക്കുക, ചെയ്യുന്നല്ല പറഞ്ഞു, ചെയ്യില്ല.
അല്ല, ആ ചെയ്യാ- ചെയ്യാൻ
ഞങ്ങള് സാറ് പറഞ്ഞത് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ഞങ്ങൾ ഒരു നിവേദനമായിട്ട് ലെറ്റർ പേഡിൽ തരുന്നു. സാറിനെ ഞങ്ങൾ വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് ഇത് തരുന്നത്.
ഓക്കെ, എന്റെ ഡി എഫ് ഇന്നലെ തന്നെ പറഞ്ഞാണ് ഈ കാര്യങ്ങൾ. അപ്പം
ഇന്ന് തന്നെ ക്യാമറ അടുത്ത പട്രോളിങ് കാര്യങ്ങളൊക്കെ ആരംഭിക്കും.
Okay, thank you sir.
ഇത് പുലിയാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റുകാർ അത്ര സ്പീഡിൽ പോയെന്ന് സാറിന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? അവിടെ എത്രയോ ആൾക്കാർ
ഇല്ലല്ലോ,
ആ
കൂടി.
അത് ആള് കൂടും, പിന്നെ അത് ഈ കൂടുതൽ ഇഷ്യൂ
ഏഹ് ആ ആ അത് ഞാൻ
അല്ല, ആ ഒരു
കണ്ടത്
ഞങ്ങൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു.
തന്ത്രമൊക്കെ നമുക്ക് മനസ്സിലായിട്ടില്ല. വന്ന് ഫസ്റ്റ് തന്നെ പറഞ്ഞാ ഇത് പൂച്ചപ്പുലിയാണ്.
ഞാനും ഒരു ജനപ്രതിനിധിയാണ്.
അത് തന്ത്രം തന്നെയാണ്, അല്ല പറയാ
ആ ഞങ്ങൾ
ആ ആ തന്ത്രം മനസ്സിലാ
അത് ജനങ്ങളെ നല്ലതിന് വേണ്ടിയില്ല, അല്ലാതെ രക്ഷപ്പെടാൻ.
ഒന്നും എതിർത്ത് പറഞ്ഞില്ലല്ലോ. എതിർത്ത് ഞങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല. ഫോറസ്റ്റുകാരെ ഞങ്ങൾ എതിർത്തിട്ടേ ഇല്ല.
ഒട്ടും ഞങ്ങളൊന്നും ഞങ്ങൾ അവരോട് ഇറങ്ങരുത് പോകരുത് അല്ലെ ചാക്കിൽ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ അവരോട് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവര് വന്ന വരവിൽ തന്നെ അതിനെ ചാക്കിലാക്കാൻ നോക്കി.
പക്ഷെ ഇതൊന്ന് ഉറപ്പ് വരുത്താൻ
അപ്പൊ ഞാൻ പറഞ്ഞു അത് പറ്റില്ല. കാരണം ചേട്ടനും പറഞ്ഞു അങ്ങനെ നിങ്ങൾ എടുത്തോണ്ട് പോവല്ലേ എന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇത്ര ആൾക്കാർ ഇവിടെ കൂടി, ഞങ്ങളുടെ ആശങ്ക അകറ്റണ്ടേ, ഏഹ് അത് മാത്രമേ പറഞ്ഞുള്ളൂ.
വരുന്നു, ചാക്കിലാക്കുന്നു, പോകുന്നു. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് പരിപാടിയുടെ ഉദ്ദേശം.
അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അവരോട്.
മൂന്ന് കിലോമീറ്റർ പിന്നെ ദൂരത്ത് ഫോറസ്റ്റിന്റെ ബൗണ്ടറിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരത്താണ് ഇങ്ങനെ ഈ പുലിനെ കണ്ടത്. പുലിന്റെ കുട്ടി ചത്ത് കിടന്നതാണ്. നമ്മൾ പിന്നെ ആ ഭാഗത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. ആ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ട് പുലി അവിടെ പ്രസൻസ് അവിടെ ഉണ്ടെങ്കിൽ അതിനെ പിന്നെ അടുത്ത നടപടി എന്നുള്ള രീതിയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ മേലധികാരികളുമായിട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കും. കൂട് വെച്ച് നീക്കം ചെയ്യുന്നതും അതുപോലെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. പിന്നെ പുലി ഒരിക്കലും ഒരു സ്ഥലത്ത് കണ്ടു എന്ന് വെച്ചിട്ട് അത് അവിടെ തന്നെ കണ്ടോളണമെന്നില്ല, അതിൻ്റെ ലൊക്കേഷൻ മാറും. പിന്നെ തൊട്ടടുത്താണ് വനമേഖല ഉള്ളത്. ആ വനമേഖലയിൽ തന്നെ ലേക്ക് തന്നെ തിരിച്ചു പോകാനും സാധ്യത. അങ്ങനത്തെ ഒരു അവസരത്തിൽ നമ്മൾ ഈ എന്തായാലും ആ ഒരു പ്രദേശത്ത് എന്തായാലും അതിനെ നിർത്തൂല. അതിനുള്ള മാർഗം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ശ്രമം ഞങ്ങൾ നടത്തും.
ക്യാമറ സ്ഥാപിക്കാൻ
നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും.
ഇന്ന്
അതിനുശേഷം പുലിൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടെങ്കിൽ അതിനെ അവിടെ നിന്ന് റീലൊക്കേറ്റ് ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ എന്താണെന്നുള്ളത് മേലധികാരികളുമായിട്ട് ചേർ ആലോചിച്ചിട്ട് തീരുമാനിക്കും.
അപ്പോൾ ഇന്ന് ഇന്ന് തീരുമാനമാകും.
ഇന്ന് ഇന്ന് സ്ഥാപിക്കും നിരീക്ഷണ ക്യാമറ, ഇന്ന് സ്ഥാപിക്കും.